ഹലോ നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് dry skin അഥവാ വരണ്ട ചർമ്മത്തിനെ കുറിച്ചാണ്. അപ്പൊ dry skin എന്ന ഇഷ്യൂ നമുക്ക് ഒരുപാട് ഇഷ്യൂസ്, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഇത് എല്ലാ പ്രായക്കാരിലും കണ്ടുവരുന്നുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ ഇത് കാണുന്നുണ്ട്. അപ്പൊ ഇത് ഒരു പത്ത് പേരെടുക്കുകയാണെങ്കിൽ അതിൽ രണ്ട് പേര് എന്ന രീതിയിലേക്ക് ഇപ്പൊ dry skin ഒരുപാട് വരുന്നുണ്ട്. പക്ഷെ പണ്ട് നമ്മുടെ ആ ഒരു പണ്ട് കാലഘട്ടങ്ങളിൽ ഇത് വളരെ dry skin ഇഷ്യൂസ് വളരെ കുറവായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇത് പെട്ടെന്ന് ഒരുപാട് ഈവൻ ചെറിയ കുട്ടികളിൽ വരെ ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പൊ ഇത് നമുക്ക് എങ്ങനെയാണ് നമുക്ക് dry skin വരുന്നത്? നമ്മുടെ സ്കിന്നിൽ നമുക്ക് സെബം പ്രൊഡക്ഷൻ കുറയുന്ന സമയത്താണ് നമുക്ക് dry skin എന്നൊരു ഇഷ്യൂ വരുന്നത്. അവിടെ dry skin വരുന്ന സമയത്ത് നമുക്ക് സ്കിന്നിന്റെ ഇലാസ്റ്റിറ്റി നഷ്ടപ്പെടുകയാണ്. അപ്പൊ അതിന്റെ ഫലമായിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് dry skin വരും. അത് കയ്യിൽ വരാം, കാലിൽ വരാം, നമ്മുടെ ഏത് ബോഡി പാർട്സിലും നമുക്ക് ഈ dry skin issues വരാവുന്നതാണ്. അപ്പൊ ഇതിന്റെ ഫലമായിട്ട് നമുക്ക് dry skin കുറച്ചും കൂടി കാലം കഴിയുമ്പോൾ അത് എക്സീമ, അറ്റോപിക് ഡെർമറ്റൈറ്റിസ് അല്ലെങ്കിൽ സാധാ ഡെർമറ്റൈറ്റിസ്, അങ്ങനെ ഓരോ ഇഷ്യൂസുകളായിട്ട് മാ സോറിയാസിസ് പോലത്തെ ഇഷ്യൂസുകളൊക്കെ ആയിട്ട് നമുക്കിത് രൂപാന്തരം പ്രാപിക്കാറുണ്ട് കേട്ടോ. അപ്പോ ഇത് എങ്ങനെയാണ് വരുന്നത്, ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഫസ്റ്റ് പറയാം. അപ്പോ ആദ്യത്തെ കാരണം എന്തുകൊണ്ടും പാരമ്പര്യം തന്നെയാണ്. നമ്മുടെ നമ്മുടെ പൂർവികർക്ക് ഇത്തരം dry skin ഇഷ്യൂസുകളുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് വരാനുള്ള സാധ്യത വളരെയേറെയാണ്. പിന്നെ ഒന്നാ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒത്തിരി നമ്മൾ സോപ്പ് നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്, നല്ല രീതിയിൽ പതപ്പിച്ച് പതപ്പിച്ചിട്ടൊക്കെയാണ് നമ്മൾ കുളിക്കുന്നത് വെച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ഡ്രൈ സ്കിന്റെ ഇഷ്യൂ വരാനുള്ള സാധ്യത വളരെയേറെയാണ്. അതേപോലെ തന്നെ സാനിറ്റൈസർ നമ്മൾ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറെ നേരം കുറെ പ്രൊഡക്റ്റ് നമ്മൾ എടുക്കുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഡ്രൈനെസ് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാക്കാനായിട്ട് കാരണമാണ്. പിന്നെ ഒരു കാരണം എന്ന് പറയുന്നത് ഡീഹൈഡ്രേഷൻ ആണ്. വെള്ളം നമ്മൾ കൃത്യമായിട്ട് കുടിക്കുന്നില്ല, നമ്മൾ കുടിക്കുന്ന ക്വാണ്ടിറ്റി കുറവാണ്. ഒരുപാട് ചായ, കാപ്പി അത്തരം കാര്യങ്ങളാണ് നമുക്ക്, അതുപോലെ കോളകള്, പുറത്തുനിന്നുള്ള ആർട്ടിഫിഷ്യൽ ഷുഗർ ചെയ്തിട്ടുള്ള പാനീയങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് എടുക്കുന്നതെങ്കിൽ അത് നമ്മുടെ സ്കിന്ന് ഡ്രൈ ആക്കാനുള്ള സാധ്യത ഏറെയാണ്. അതേപോലെ തന്നെ സ്കിൻ അലർജി, ഇപ്പൊ കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് പോലത്തെയുള്ള സ്കിൻ അലർജീസ് ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ആ ഒരു dry skin ആയിരിക്കും. അപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് ചില കാര്യങ്ങളോട് അലർജി, സ്കിൻ അലർജി ഉണ്ട്, ഇപ്പൊ പൊടിയോട് നമുക്ക് അലർജി ഉണ്ട്, അതേപോലെ സിമെന്റിനോട് അലർജി ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് എക്സീമ എന്ന കണ്ടീഷൻ ഉണ്ട്. ഓക്കെ, അല്ലെങ്കിൽ നമ്മളിപ്പോ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മളിപ്പോ സ്വിമ്മിംഗ് പൂളിലൊക്കെ നമുക്കറിയാം വെള്ളത്തിൽ അവർ പലതരത്തിലുള്ള കെമിക്കൽസ് ചേർക്കുന്നുണ്ട്. അപ്പൊ അതിൽ നമ്മൾ കുളിക്കുകയാണെങ്കിൽ അതിന്റെ ഫലമായിട്ട് നമുക്ക് സ്കിന്ന് നല്ല രീതിയിൽ ഡ്രൈ ആവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സീസണൽ ആയിട്ട് ഇപ്പൊ നമുക്കറിയാം ക്ലൈമറ്റ് ക്ലൈമറ്റ് റിലേറ്റഡ് ആയിട്ട് നമുക്ക് dry skin വരാം. അപ്പൊ ഒരുപാട് ചൂടുള്ള സമയത്താണെങ്കിൽ നമുക്ക് dry skin വരാം. അതുപോലെ വിന്റർ സമയത്തും നമുക്ക് dry skin വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ശ്വാസമുട്ടല് ശ്വാസമുട്ടൽ നമുക്ക് ചെറുപ്പം മുതലേ നമ്മൾ നമുക്ക് ശ്വാസമുട്ടലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ഫ്യൂച്ചറിൽ നമുക്ക് dry skin വരാനുള്ള സാധ്യത ഏറെയാണ് കേട്ടോ. അതേപോലെ നമുക്ക് പെറ്റ്സ്, നമുക്ക് വീട്ടിൽ പൂച്ചയുണ്ട്, പട്ടിയുണ്ട്, ഇവരുടെ ഹെയറിന്റെ ഭാഗമായിട്ട് അതിന്റെ അതിന്റെ ഹെയറിന്റെ ഒക്കെ ഭാഗമായിട്ട് നമുക്ക് അലർജി, സ്കിൻ അലർജി വന്നിട്ട് അതിന്റെ ഭാഗമായിട്ട് നമുക്ക് സ്കിൻ ഡ്രൈ ആവാനുള്ള സാധ്യത കൂടുതലാണ്.
അപ്പൊ ഇതൊക്കെയാണ് തീർച്ചയായിട്ടും നമുക്ക് കൂടുതലായിട്ടും പ്രശ്നങ്ങൾ വരുന്നതിനുള്ള കാരണങ്ങൾ. ഓക്കെ, dry skin വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇനി നമുക്ക് ഇതിനെ ടിപ്സ് പറയാം. ടിപ്സ് എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് ഈ dry skin ഒരു പരിധി വരെ തടയാനായിട്ട് സാധിക്കും, അതിനുശേഷം നമുക്ക് ayurveda ട്രീറ്റ്മെന്റിലേക്കൊക്കെ പോകാനായിട്ട് കഴിയും കേട്ടോ. അപ്പൊ ഫസ്റ്റ് നമുക്ക് ടിപ്സ് പറയാം. അതിൽ കോക്കനട്ട് ഓയിൽ തന്നെയാണ് നമുക്ക് കൂടുതലായിട്ട് ആളുകൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അത് രാത്രിയിൽ കിടക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് ഈ dry skin ഉള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കിടക്കാനായിട്ട് സാധിക്കും. ഇനി നല്ല രീതിയിൽ എക്സ്ട്രീം dry skin ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും രാവിലെയും വൈകുന്നേരവും നമ്മൾ അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്യേണ്ടതാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് സെസം ഓയിലാണ്. അതായത് നമുക്ക് നല്ലെണ്ണ എന്ന് പറയും. നമുക്ക് പഴയ കാലഘട്ടത്തിലൊക്കെ ഈ നല്ലെണ്ണ ഒരുപാട് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ അപ്ലൈ ചെയ്യാനും കുളിക്കുന്നതിന് മുൻപ് അപ്ലൈ ചെയ്ത് കുളി കുളിക്കാനൊക്കെ. അതിന് അത്രയും നമുക്ക് അത് മോയ്സ്ചറൈസിങ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് മോയ്സ്ചറൈസിങ് ചെയ്യുന്ന ഓയിലാണ്. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും നല്ലെണ്ണ ഉപയോഗിക്കാം, വളരെ നല്ലതാണ് dry skin കുറയ്ക്കാനായിട്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കടൽ വെള്ളം കടൽ വെള്ളം അറിയാലോ, കടൽ വെള്ളത്തിൽ ഒരുപാട് മിനറൽസ് ഉണ്ട്. അപ്പൊ അത്ര മിനറൽസ് ഉള്ള കടൽ വെള്ളത്തിൽ നമുക്ക് നാച്ചുറൽ മോയ്സ്ചറൈസർ ആയിട്ട് അത് പ്രവർത്തിക്കാറുണ്ട്. അപ്പൊ കുട്ടികളായാലും മുതിർന്നവരായാലും കടൽ വെള്ളത്തിലൊക്കെ കൊണ്ടുപോയി കുളിപ്പിക്കുക, അല്ലെ കുളിക്കുക, അല്ലെങ്കിൽ അതിൽ നീന്തുന്നതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഇത്തരം നാച്ചുറൽ മോയ്സ്ചറൈസർ ആയിട്ട് അത് പ്രവർത്തിക്കാറുണ്ട്. അതുപോലെ ഇപ്പം നമുക്കിപ്പോ പെട്ടെന്ന് കടലിലേക്കൊക്കെ പോകാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കല്ലുപ്പ് ഇതേപോലെ തന്നെ യൂസ് ചെയ്യാം. കല്ലുപ്പ് വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം ആ വെള്ളത്തിൽ നമുക്ക് ഒന്നില്ലെങ്കിൽ ടബ് ബാത്ത് ടബ് ബാത്ത് ചെയ്യാ ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് നമ്മുടെ കാലോ കയ്യോ അത് മുക്കി വെക്കുന്നതൊക്കെ നമുക്ക് ഈ ഒരു നാച്ചുറൽ മോയ്സ്ചറൈസർ ആയിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ നല്ലെണ്ണ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് നമ്മുടെ കോക്കനട്ട് മിൽക്കിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഉരുക്ക് വെളിച്ചെണ്ണ. ഇത് നമ്മുടെ ശരീരത്തിലെ ഡ്രൈനെസ് കുറയ്ക്കാനായിട്ട് സാധിക്കുന്ന ഒരു എണ്ണയാണ്. ഇത് നമുക്ക് തീർച്ചയായിട്ടും യൂസ് ചെയ്യാം. ഈവൻ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ബോഡി ബോഡിയിൽ വാഷിങ്ങിന് മുൻപായിട്ട് നമുക്കിത് യൂസ് ചെയ്ത് നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വാഷ് ചെയ്യുന്നതൊക്കെ അവരുടെ ഡ്രൈനെസ് കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നമുക്കറിയാം തണുപ്പ് കാലഘട്ടത്തിലൊക്കെ നമ്മൾ ഒരുപാട് കമ്പിളി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ട്, അല്ലാണ്ട് ഒരുപാട് നമ്മൾ വൂൾ പോലത്തെ പുതപ്പുകളൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് നമുക്ക് തീർച്ചയായിട്ടും സ്കിൻ ഡ്രൈനെസ് കൂട്ടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ കുറച്ച് കുറച്ച് കോട്ടൺ പുതപ്പുകളൊക്കെ യൂസ് ചെയ്യുന്നത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ, നമ്മുടെ ഈ ഡ്രൈനെസ് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഓട്സ് ഓട്സ് നമുക്ക് സ്വിമ്മിംഗ് പൂളിലൊക്കെ ഓട്സ് പൊടിച്ചിട്ടിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് മുങ്ങിക്കിടക്കുന്നതൊക്കെ നമുക്ക് ഈ സ്കിന്നിൽ ഉണ്ടാകുന്ന ഡ്രൈനെസ് കുറയ്ക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഇത് നല്ലൊരു പോംവഴിയാണ് ഓട്സ് ബാത്ത് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അതേപോലെ സ്ക്രബുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാതിരിക്കുക. നമ്മൾ സ്ക്രബൊക്കെ ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷെ എപ്പോഴും സ്ക്രബിങ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിൽ ഒരുപാട് ഡ്രൈനെസ് കൂട്ടാനാണ് കാരണമാകുന്നത്. അതൊരിക്കലും നമ്മൾ എപ്പോഴും ചെയ്യരുത് കേട്ടോ. പിന്നെ ഹ്യൂമിഡിഫയർ ഹ്യൂമിഡിഫയർ എന്ന് പറയുന്നത് നമുക്കൊരു ഇൻസ്ട്രുമെന്റ് ആണ്. അത് നമുക്ക് നമുക്ക് അന്തരീക്ഷത്തിലെ ഹ്യൂമിഡിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ അത് നമുക്ക് വീട്ടിലാണ് റൂമിലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആ ഹ്യൂമിഡിറ്റി വർദ്ധിക്കുന്നതിന്റെ ഒപ്പം തന്നെ നമ്മുടെ ശരീരത്തിലെ ആ മോയ്സ്ചറൈസിങ് കണ്ടന്റ് നമുക്ക് അത് ഇങ്ങനെ നിർത്തിക്കാൻ നിലനിർത്താനായിട്ട് സാധിക്കും. അപ്പൊ അത് നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതേപോലെ തന്നെ മോയ്സ്ചറൈസർ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. സ്കിൻ കെയർ റുട്ടീനിൽ നമ്മൾ മോയ്സ്ചറൈസർ ഉൾപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ സ്കിന്നിന്റെ ആ ഒരു പി എച്ച് ബാലൻസ് ചെയ്യാനൊക്കെ സഹായിക്കും. നല്ല ബ്രാൻഡിന്റെ മോയ്സ്ചറൈസർ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ അലോവേര ജെൽ. ഇനി ചിലവർ മോയ്സ്ചറൈസർ യൂസ് ചെയ്യില്ലാത്തവരുണ്ടെങ്കിൽ അലോവേര ജെല്ലിൽ കുറച്ച് വൈറ്റമിൻ ഇ വൈറ്റമിൻ ഇന്റെ ക്യാപ്സ്യൂളൊക്കെ അവൈലബിൾ ആണ്. അതിന്റെ ഓയിൽ കുറച്ച് ഈ അലോവേര ജെല്ലിൽ ചേർത്തതിന് ശേഷം ഈ ഒരു ജെല്ല് നമ്മൾ മുഖത്തോ നമ്മുടെ എവിടെയൊക്കെയാണ് നമുക്ക് ഡ്രൈനെസ് ഉള്ളത് അവിടെയൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഗുണം ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ ആ ഡ്രൈനെസ് കുറയ്ക്കുന്നതായിട്ട് കാണാറുണ്ട്. അതിൽ pure natural aloe vera gel കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. പക്ഷെ അത് അവൈലബിൾ അല്ലെങ്കിൽ നമുക്കത് ചേർത്തിട്ടുള്ള നല്ല പ്യുവർ ആയിട്ടുള്ളത് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, അങ്ങനെ യൂസ് ചെയ്യാം. പക്ഷെ ഒരുപാട് കളർ ചേർക്കാത്തത് നാച്ചുറൽ ആയിട്ട് നമുക്ക് അവൈലബിൾ ആണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അത് കുറച്ചും കൂടി റിസൾട്ട് കിട്ടുന്നതായിട്ട് കാണും. ചെറിയൊരു സ്മെല്ല് വരും, പക്ഷെ അത് കാര്യമാക്കണ്ട, അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പൊക്കോളും. പക്ഷെ എപ്പോഴും നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് നാച്ചുറൽ ആയിട്ടുള്ള നമുക്ക് മുറിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് അലോവേര ജെൽ തന്നെയാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ ഒരുപാട് കഴിക്കുന്നത് വളരെ നല്ലതാണ് നമ്മുടെ ഡ്രൈനെസ് കുറയ്ക്കാൻ. ആന്റി ഓക്സിഡൻസ് ഒരുപാട് അടങ്ങിയിട്ടുള്ള ബ്ലൂബെറീസ്, സ്ട്രോബെറീസ്, അതേപോലെ തന്നെ നമുക്ക് എന്താ പറയാ പിയർ, ആപ്രിക്കോട്ട്, മനസ്സിലായോ? പിന്നെ അതുപോലെ ബീൻസ്, ഇതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതേപോലെ തന്നെ വെജിറ്റബിൾസ് നന്നായി കഴിക്കുന്നതും നമ്മുടെ ഈ ശരീരത്തിലെ ഡ്രൈനെസ്, ഇലക്കറികൾ കഴിക്കുന്നതൊക്കെ നമ്മുടെ ഡ്രൈനെസ് കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ dry skin ഉള്ള ആരാണെങ്കിലും കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും പൗഡർ യൂസ് ചെയ്യാതിരിക്കുക. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഡ്രൈനെസ് കൂട്ടും. പൗഡർ ഒരുപാട് കോസ്മെറ്റിക്സ് ഒക്കെ യൂസ് ചെയ്യുന്നത് അവരുടെ ഡ്രൈനെസ് കൂടുതലാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ ഒഴിവാക്കണം എന്നുള്ളതും കൂടി ഉപയോഗിക്കാം. ആവശ്യത്തിന് ഉപയോഗിക്കാം, കൂടുതലായിട്ട് യൂസ് ചെയ്യരുത്. പിന്നെ കൂടുതൽ ചൂടുള്ള വെള്ളത്തിൽ കുളിക്കുന്നത്, ഒരു അഞ്ച് മിനിറ്റിനും കൂടുതൽ നമ്മൾ ചൂടുള്ള വെള്ളത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ഡ്രൈനെസ് കൂട്ടും. അപ്പൊ വളരെ ചെറിയ ലൂക്കോം വാട്ടറിൽ കുളിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം. അത് നമ്മുടെ ശരീരത്തിലെ നാച്ചുറൽ മോയ്സ്ചറൈസർ ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അത് വളരെയധികം ഗുണം ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ ഏറ്റവും ഒടുവിൽ നമ്മൾ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് നമ്മുടെ ശരീരത്തിലെ ഹൈഡ്രേഷൻ നിലനിർത്താനായിട്ട് ഏറ്റവും കൂടുതൽ സാധിക്കും. ഓക്കെ, ഇനി നമ്മൾ ayurveda ട്രീറ്റ്മെന്റിലേക്ക് വരികയാണെങ്കിൽ പലതരത്തിലുള്ള ചികിത്സാ രീതികൾ നമ്മൾ ശമനൌഷധീസ് വെച്ചിട്ടുള്ള ചികിത്സകൾ ഓരോ അവസ്ഥ അനുസരിച്ച് നമ്മൾ കൊടുക്കാറുണ്ട്. ഇപ്പൊ ഡ്രൈനെസ് മാറ്റാനായിട്ട് നമ്മൾ പലപ്പോഴും രക്തത്തിന്റെ ആ ഒരു ശുദ്ധീകരണ തെറാപ്പി ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും സ്കിന്നിൽ ഒരുപാട് മോയ്സ്ചറൈസേഷൻ കൊടുക്കുന്ന രീതിയിലുള്ള അഭ്യംഗ, ഓയിൽ മസാജ്, അതേപോലെ ഉള്ളിലേക്ക് അൻഷ്യസ് ആയിട്ടുള്ള ഔഷധങ്ങൾ കൊടുക്കുന്നതും ഘൃത പോലത്തെ ഔഷധങ്ങൾ, അതേപോലെ തന്നെ ഒരുപാട് നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിൽ സ്നിഗ്ധത വരുത്തുന്ന തരത്തിലുള്ള ഔഷധങ്ങൾ നമ്മൾ സേവിക്കുന്നത് വഴി നമുക്ക് നല്ല രീതിയിൽ ഡ്രൈ സ്കിന്നൊക്കെ മാറി നല്ല എന്താ പറയാ നല്ല രീതിയിൽ സ്കിൻ നല്ല രീതിയിൽ നമുക്ക് ഓയിൽ ഓയിൽനെസ് കൂട്ടി എന്നാൽ നോർമൽ സ്കിൻ ടൈപ്പായിട്ട് നമുക്ക് നിലനിർത്താനൊക്കെ നമ്മുടെ ഈ തരത്തിലുള്ള കാര്യങ്ങൾ സഹായിക്കാറുണ്ട് ayurveda ചികിത്സകൾ. പിന്നെ നസ്യം വളരെ നല്ലതാണ്. നസ്യം ചെയ്യുന്നതും വളരെ നല്ലതാണ്. നമ്മുടെ സ്കിൻ നല്ല രീതിയിൽ ഗ്ലോയിങ് ആയിട്ട് നിൽക്കാനൊക്കെ നസ്യം വളരെയധികം ഗുണം ചെയ്യാറുണ്ട്. അപ്പോ അതുപോലെ തന്നെ പഞ്ചകർമ്മ തെറാപ്പീസ്, ഇതെല്ലാം നമുക്ക് സ്കിൻ ഡ്രൈനെസ് മാറ്റുന്നതിന് വേണ്ടി ഉപയോഗിക്കാവുന്ന ചികിത്സാ രീതികളാണ്. ഓക്കെ, അപ്പോൾ ഇത് കൂടാതെ നമ്മൾ ശമനൌഷധീസ്, പല ടൈപ്പ് ശമനൌഷധീസ് ഉപയോഗിക്കും. അത് ഒരാളുടെ അവസ്ഥ അനുസരിച്ച്, ദോഷപ്രകൃതി അനുസരിച്ച്, ശരീരപ്രകൃതി അനുസരിച്ച്, ലക്ഷണങ്ങൾ അനുസരിച്ചിട്ടാണ് നമ്മൾ പെർട്ടിക്കുലർ വ്യക്തിക്ക് അനുയോജ്യമായത് തെരഞ്ഞെടുത്ത് കൊടുക്കുന്നത്. അതുകൂടാതെ പഥ്യം കൂടി രണ്ടും ഒരുമിച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് അവർക്ക് മികച്ച റിസൾട്ട് കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഡ്രൈനെസ് ഉള്ള ആളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ayurveda ചികിത്സകൾ വഴി നല്ലൊരു ബെറ്റർ സ്കിന്നിലേക്ക് ചേഞ്ച് ആക്കാനായിട്ട് സാധിക്കും. താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. താഴെ ഞാനൊരു ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ തിരിച്ചു വിളിച്ച് നിങ്ങളുടെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങൾ നമുക്ക് പറഞ്ഞു തരാനും അത് നിങ്ങൾക്ക് ഉപയോഗിച്ച് നിങ്ങളുടെ ആ ഒരു സ്കിൻ മാറ്റി ഒരു നല്ല നോർമൽ സ്കിൻ ടൈപ്പിലേക്ക് മാറ്റിയെടുക്കാനൊക്കെ സാധിക്കാം കേട്ടോ. അപ്പോ തീർച്ചയായിട്ടും ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.